ഇവിടെ ഈ പെൺകുട്ടി മണിക്കിണറിനുള്ളിലേക്ക് തന്റെ ആഗ്രഹം പറഞ്ഞുകൊണ്ടൊരു നാണയം ഇടുകയാണ്. എന്നാൽ പെട്ടെന്ന് അതിനുള്ളിൽ നിന്നും ഒരു പിശാചിനിയാണ് പുറത്തേക്ക് വന്ന ആ നാണയം വിഴുങ്ങുന്നത്. തിരികെ വീട്ടിലെത്തുമ്പോഴേക്കും അവളുടെ ഭർത്താവിനൊരു ഫോൺ കോൾ വരികയാണ്. സന്തോഷത്തോടെ അയാളത് അറ്റൻഡ് ചെയ്യുമ്പോഴേക്കും അറിയാൻ കഴിയുന്നത് അയാൾക്ക് പ്രൊമോഷൻ ലഭിച്ചിരിക്കുന്നു എന്ന വാർത്തയാണ്. ഈ വാർത്ത കേട്ട് അവരെല്ലാവരും വളരെയധികം സന്തോഷിക്കുന്നു. പെൺകുട്ടി വളരെ സന്തോഷത്തോടെ പറയുകയാണ്, ഇതെല്ലാം നടന്നത് ആഗ്രഹം സാധിച്ചു തരുന്ന ആ കിണറിൽ നിന്നാണ്. ഇത് കേട്ട് അയാൾക്ക് ദേഷ്യം വരികയാണ്. ആഗ്രഹം സാധിച്ചു തരുന്ന കിണറിൽ നിന്നോ? ഇത് എന്റെ കഷ്ടപ്പാടും അധ്വാനം കൊണ്ടാണ് എനിക്ക് ഈ പ്രൊമോഷൻ ലഭിച്ചത്. ഇങ്ങനെ ഈ കാര്യം പറഞ്ഞ് ഇരുവരും അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കിക്കുകയാണെങ്കിലും പെൺകുട്ടിക്ക് ആ കിണറിൽ കടുത്ത വിശ്വാസം വന്നു തുടങ്ങി. അതുകൊണ്ട് തന്നെ എല്ലാ ദിവസവും അവൾ അവിടെ എത്തി പൂജകളും പ്രാർത്ഥനകളും നടത്താൻ തുടങ്ങി. എന്നാൽ അവൾക്കറിയില്ലായിരുന്നു ഭഗവാനെന്ന് കരുതി അവൾ പൂജ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഒരു പിശാചിനാണെന്നുള്ള സത്യം. അങ്ങനെ ഈ വാർത്ത അറിഞ്ഞ് അത്ഭുത കിണറിൽ പൂജ ചെയ്യാൻ പലരും അവിടെ എത്തുന്നെങ്കിലും ഒരു നാൾ അവിടെ എത്തിയ ഒരു യുവാവിനെ കിണറിൽ നിന്നൊരു അത്ഭുത ശക്തി വന്ന് കിണറിനുള്ളിലേക്ക് വലിച്ചെടുത്തുകൊണ്ട് പോകുന്നു. അതേസമയം അടുത്ത ദിവസവും പ്രാർത്ഥനയോടെ നാണയമിട്ട് തിരിഞ്ഞു നടന്ന പെൺകുട്ടിയുടെ പിന്നാലെ കിണറിലെ വെള്ളവും പായാൻ തുടങ്ങി. പെൺകുട്ടി തിരിഞ്ഞു നോക്കിയതും അത് തിരികെ പൂർവ്വസ്ഥിതിയിലായി. ഈ കാഴ്ച കണ്ട് വല്ലാത്ത ഭയം അവൾക്ക് തോന്നിയെങ്കിൽ വീട്ടിലെത്തി അവൾ അറിയുന്നത് മറ്റൊരു സന്തോഷ വാർത്തയാണ്. അവളെടുത്ത ടിക്കറ്റിന് ലോട്ടറി അടിച്ചിരിക്കുകയാണ്. എല്ലാം തന്റെ അത്ഭുത കിണറിന്റെ ശക്തിയാണെന്ന് പറഞ്ഞ് മുറിയിലേക്ക് ഓടിക്കയറിയ പെൺകുട്ടി അവിടെ ഇരിക്കുന്ന വെള്ളത്തിലൊരു പിശാചിന്റെ രൂപം കണ്ട് അലറി വിളിക്കുന്നു. പതിയെ പതിയെ ആ കിണർ അവളെ ആഴങ്ങളിലേക്ക് വലിച്ചു കൊണ്ടുപോകുന്നതായി സ്വപ്നം കണ്ട് ഞെട്ടിയുണരുന്ന പെൺകുട്ടിയുടെ ശരീരം മുഴുവൻ നനഞ്ഞിരിക്കുകയാണ്.